കഴിഞ്ഞ ദിവസം നടന്ന Hikma exam answer key class three ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഖുർആനിലെ അവസാനത്തെ സൂറത്തിലെ ആദ്യത്തെ ആയത്തേത്? ഖുൽ അഊദു ബിറബ്ബിന്നാസ്. താഴെ പറയുന്നവയിൽ ഖുർആനെക്കുറിച്ച് ശരിയല്ലാത്ത കാര്യമേത്? ആദ്യമായി അവതരിച്ചത് സൗർ ഗുഹയിൽ. ഖുർആനിലെ ആയത്തുകളുടെ അർത്ഥം വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ പേരെന്ത്? തഫ്സീർ. വഹിയ് എന്നാൽ എന്ത്? അള്ളാഹു നബിമാർക്ക് നൽകുന്ന സന്ദേശം. ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? സൂറത്തുൽ കൗസർ. അറബി അക്ഷരമാലാ ക്രമത്തിൽ എഴുതിയ ചിത്രമാണിത്. പക്ഷേ ചില അക്ഷരങ്ങൾ മാഞ്ഞു പോയിരിക്കുന്നു. അക്ഷരങ്ങൾ ഏതെല്ലാം? താ, ദാല്, സാ. പൂന്തോട്ടം, പുഷ്പം, ആപ്പിൾ എന്നീ വാക്കുകൾ ക്രമത്തിൽ എഴുതിയാൽ ബുസ്താൻ, സഹറത്ത്, തുഫാഹത്ത്. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബ ഇതിന് തുല്യമായത് ഏത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നിങ്ങളുടെ ക്ലാസ്സിൽ പുതുതായി ചേർന്ന പെൺകുട്ടിയോട് അറബിയിൽ പേര് ചോദിക്കേണ്ടത് എങ്ങനെ? മസ്മുക്കി. നിഹാൽ വരച്ചൊരു ചിത്രമാണിത്. ഇതിലെ മൃഗത്തിന്റെ പേര് അറബിയിൽ എഴുതാൻ അവനെ സഹായിക്കാമോ? ജമൽ. വയസ്സ് ആറ് തികഞ്ഞപ്പോൾ മാതാവാകും ആമിനയും ഡാഷ് വെച്ച് ലോകം വിട്ടുപിരിഞ്ഞു. വിട്ടുപോയ വാക്കേത്? അബവായിൽ. ഉമ്മ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീമായി. പിന്നീട് നബിയെ പോറ്റി വളർത്തിയത് നബിയുടെ ഉപ്പയുടെ ഉപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്ത്? അബ്ദുൽ മുത്തലിബ്. മക്കയിലെ മൂന്ന് മലകളുടെ പേര് എഴുതുകയാണ് റഹീന. ശരിയായ പേരുകൾ തിരഞ്ഞെടുത്ത് അവളെ സഹായിക്കാമോ? സഫ, മർവ, നൂർ. മുഹമ്മദ് നബിയെ അൽ അമീൻ എന്നാണ് ജനങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. ആ പേരിന്റെ അർത്ഥമെന്ത്? വിശ്വസ്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാലൂട്ടി വളർത്തിയ ഹലീമ ബീവി ഏത് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു? ബനു സാദ്. അല്ലദീ ജമഅ മാല വഅദ്ദദ എന്ന ആയത്തിനു മുമ്പുള്ള ആയത്തേത്? വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. വൽ ആദിയാത്തി വബ്ഹ എന്ന ആയത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തിലെ അവസാനത്തെ ആയത്തേത്? ഇന്ന റബ്ബഹും ബിഹിം യൗമൈദിൻ ലഖബീർ.
സൂറത്തു സൽസലയിൽ എത്ര ആയത്തുകളുണ്ട്? എട്ട്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. ഇതിനിടയിൽ വിട്ടുപോയ ആയത്തേത്? ലതറവുന്നൽ ജഹീം. അമീൻ പറഞ്ഞു, നല്ല കാര്യങ്ങൾ ചെയ്താൽ സ്വർഗം ലഭിക്കും. ഈ വിശ്വാസം ഏതിൽപ്പെട്ടതാണ്? ഈമാൻ. അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമല്ലാത്തത് ഏത്? അള്ളാഹുവിന്റെ മകനാണ് ആദം നബി. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്താൻ അള്ളാഹു രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആ മലക്കുകളുടെ പേരെഴുതാം. റഖീബ്, അതീദ്. ആരാണ് നബിമാർ? അള്ളാഹുവിന്റെ ദൂതന്മാർ. മലക്കുകളുടെ പേര് കേൾക്കുമ്പോൾ പറയേണ്ടത് അലൈഹിസ്സലാം. ആരാമം എന്നത് ഒരു മാഗസിന്റെ പേരാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? കുടുംബ മാസിക. അറബി മലയാളത്തിൽ ധാരാളം ഗാനങ്ങൾ എഴുതിയ മഹാകവിയാണ് മോയിൻകുട്ടി വൈദ്യർ. അദ്ദേഹം എഴുതിയ രചനകളിൽ പെട്ടത് ഏത്? മാപ്പിളപ്പാട്ട്. ലോകസുന്ദരൻ എന്ന പേരിൽ മലയാളത്തിൽ ഒരു ബാലസാഹിത്യ കൃതിയുണ്ട്. കുട്ടിക്കാലത്ത് സ്വന്തം സഹോദരന്മാർ കിണറ്റിലിട്ട ഒരു നബിയുടെ കഥയാണ് അതിൽ. നബിയുടെ പേര്? യൂസുഫ് നബി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കോഴിക്കോട് നിന്ന് പുറത്തിറങ്ങിയ ഒരു പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപരാണ് പി കെ ബാലകൃഷ്ണൻ. പത്രം ഏത്? മാധ്യമം ദിനപത്രം. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സൈനികർ ഈ രാജ്യത്തെ ജനങ്ങളെ വർഷങ്ങളായി കൊന്നൊടുക്കുകയാണ്. എന്നിട്ടും ധീരമായി ചെറുത്തു നിൽക്കുന്ന ആ രാജ്യത്തിന്റെ പേര് പറയാമോ? ഫലസ്തീൻ. അയോധ്യയിൽ തകർക്കപ്പെട്ട മസ്ജിദിന്റെ പേരെന്ത്? ബാബറി മസ്ജിദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ലോക മുസ്ലിങ്ങൾ ആഘോഷിച്ചത് എന്തായിരുന്നു? ബലിപെരുന്നാൾ. താഴെ കൊടുത്തവരിൽ കേരള നിയമസഭാംഗം ആര്? P V Anwar. ഒരു ദിവസം വീട്ടിലുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവായിരുന്നു. ആ ഭക്ഷണം ഫർഹ മോൾക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും അവൾ അതിനെ കുറ്റം പറയാതെ അല്പം കഴിച്ചു. അതിന് ഏറ്റവും യോജിച്ച കാരണം താഴെ നൽകിയവയിൽ ഏത്? ഭക്ഷണത്തെ കുറ്റം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, സത്യം പറയുക, അത് കയ്പുള്ളതാണെങ്കിലും. ഈ കാര്യം മനസ്സിലാക്കിയാൽ നമ്മിൽ ഉണ്ടാകേണ്ട ഗുണമെന്ത്? ഒരിക്കലും നുണ പറയില്ല.
അള്ളാഹു പട്ടുവസ്ത്രവും സ്വർണവും ഹറാമാക്കിയിരിക്കുന്നു ആർക്ക്? ആണുങ്ങൾക്ക് മാത്രം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന പ്രാർത്ഥന ചൊല്ലുകയാണ് നജീബ്. അവൻ ഇപ്പോൾ എന്തു ചെയ്യുകയായിരിക്കും? കാറിൽ യാത്ര തുടങ്ങുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളലിക് എന്ന് പ്രാർത്ഥിക്കേണ്ടത് എപ്പോൾ? പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ. ഒരാൾ മുസ്ലിം ആണെന്ന് സമ്മതിച്ചുകൊണ്ട് പറയുന്ന സത്യപ്രതിജ്ഞയാണ് കലിമത്തു ഷഹാദ. ഖദ് ഖാമത്തി സലാത്ത് എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നത് ഏതിലാണ്? ഇഖാമത്തിൽ. ജുമാ നമസ്കാരം എത്ര റക്അത്തുണ്ട്? രണ്ട്. താഴെ നൽകിയതിൽ വിട്ടുപോയ ഭാഗത്ത് പൂരിപ്പിക്കാനുള്ളത് ഏതാണ്? കൈകൾ ഉയർത്തുമ്പോൾ അല്ലാഹു അക്ബർ, റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ, ചൂണ്ടുവിരൽ നിവർത്തുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. വുളൂവിലെ ചില കാര്യങ്ങളാണ് താഴെ. ശരിയായ ക്രമമേത്? മുൻ കൈകൾ, മുഖം, കൈമുട്ട് വരെ. ഒരു ദിവസത്തെ ഫർള് നമസ്കാരത്തിലെ സുജൂദുകളുടെ എണ്ണം മുപ്പത്തിനാല്. എല്ലാ നമസ്കാരങ്ങളിലും നിർബന്ധമായും ഓതേണ്ട സൂറത്ത് ഏതാണ്? അൽ ഫാത്തിഹ. ചില ഭക്ഷണ വിഭവങ്ങളുടെ പേരാണ് താഴെ. ഇതിൽ അറബി നാടുകളിൽ നിന്ന് കേരളത്തിലെത്തിയ ഭക്ഷണമേത്? അൽഫാം. കേരളത്തിലെ പ്രസിദ്ധമായ പള്ളികളിൽ ഉൾപ്പെടാത്ത ഒന്ന് താഴെയുണ്ട്. ഏത്? അജ്മീർ പള്ളി. പള്ളിയുടെ മുകളിലെ ഗോപുരം മിനാരം, ഇമാം നിൽക്കുന്ന സ്ഥലം മിഹ്റാബ്, ഖുതുബ പറയുന്ന സ്ഥലം ഡാഷ് മിമ്പർ. വിട്ടുപോയത് ഏത്? സൗമുൻ നോമ്പ്, സ്വലാത്ത് നമസ്കാരം, അദാൻ ബാങ്ക്. എ ആർ റഹ്മാൻ ഏത് മേഖലയിൽ പെടുന്നയാളാണ്? സംഗീതം.